പൈസ പോയാലെന്താ, നല്ല അടിപൊളി മോതിരം കിട്ടിയില്ലേ? ഇതിലെന്തായാലും ഓള് സർപ്രൈസ് ആവും. പടച്ചോനെ, വല്യമ്മല്ലേ? പടച്ചോനെ, ഇന്ന് എന്ത് പണിയാണോ ഒപ്പിച്ചണ്? എന്താ കാട്ടണ്? അല്ല വല്യമ്മ, നിങ്ങൾ കൊറേ നേരല്ലേ കല്ലും പിടിച്ച് ആകാശത്തേക്ക് ഇങ്ങനെ നോക്കണ്, നിങ്ങൾ എന്താ കാട്ടണ്?
ഇന്റെ കുട്ടിയെ അതീ കൂടി ഒരു നാല് ചിറകില്ല കിളി പാറി നടക്കുന്നുണ്ട്. ഇന്റെ കോഴിക്കുട്ടികളെ പുടിച്ചാനാണ് എന്നാ തോന്നണേ.
നാല് ചിറകില്ല കിളിയോ? അതെന്ത് കിളിയാ?
ആ അതാക്കണാ കിളി.
പടച്ചോനെ, അത് ഡ്രോണാണ്. ഇന്നോ അപ്പുറത്ത് ഓഡിറ്റോറിയത്തിന് കല്യാണത്തിന് അതങ്ങനെ കൊഴിച്ചടിച്ചാലേ മൂന്ന് ലക്ഷം പോയി. നിങ്ങൾ നടന്നാണി പോയിക്കണ, ഞങ്ങൾക്ക് ഈ വെറ്റിലടക്കി ആ ടേബിൾ കൊണ്ട് വെച്ചിക്കണ്. ഇപ്പൊ തന്നെ മൂന്ന് ലക്ഷം പോയിനു. അല്ലെങ്കിൽ ഓൾക്ക് ഈ മോതിരം വാങ്ങാനേ എവിടുന്നൊക്കെ പൈസ ഉണ്ടാക്കിയതാണ്. എങ്ങനെയെങ്കിലും ഓള് കാ ഓളുണ്ട് അവിടെ, ഓള് കാണാതെ എങ്ങനെ അടുക്കളയിൽ കയറണം. എങ്ങനെ ഓൾക്ക് സർപ്രൈസ് കൊടുക്കുക? Surprise! Sit sit sit. Lami, Lami, Lami.
നിങ്ങളോട് മുണ്ടി പോരരുത്.
ഓ പിന്നെ അന്റെ കലിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലേ?
ആ കണ്ണടച്ച.
ഓൻ ചിരിച്ചാ Birthday ഒക്കെ അല്ലേ ഇന്ന്?
ഞാൻ എനിക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ജ്യൂസ് ഉണ്ട്.
എന്താണ്? നിങ്ങളമ്മനോട് പറയണ പേരേക്കരുത്.
Birthday-ക്ക് എൻ്റെ വക എനിക്കൊരു ജ്യൂസ് ഉണ്ട്.
അല്ല, ഇതൊരു ദേഷ്യം പിടിച്ച് കിടന്ന് വിട്ടാണ് നിങ്ങള്.
നിന്റെ ഒരു ജ്യൂസ് അല്ല, ബർത്ത്ഡേക്ക് എൻ്റെ വക ഒരു സ്പെഷ്യൽ ജ്യൂസ്.
എന്ത് ജ്യൂസ്?
അതാ ജ്യൂസ്.
ഹായ്, ജ്യൂസോ? ഇതാരാപ്പ ഇവിടെ കൊടുന്ന് വെച്ചത്? ഏ, ഏ, ഹേയ്, നല്ല സൂപ്പർ ജ്യൂസ്.